എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതുവത്സരാശംസകൾ. ഇത് 2025-ലെ എൻ്റെ ആദ്യത്തെ video ആണ്. ചിരട്ട കൊണ്ടുള്ള ഒരു ക്രാഫ്റ്റാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഈ ചിരട്ടയിലെ മുകളിലുള്ള ഈ നാരെല്ലാം സാൻഡ് പേപ്പർ വെച്ചൊന്ന് ഉരച്ച് കളയണം. അതിനുശേഷം നമുക്ക് ഇത് പശ വെച്ചത് നന്നായിട്ട് ഒട്ടിച്ചെടുക്കണം. ഇപ്പം ഇത് നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ കുറച്ച് ക്ലേ എടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചിരട്ട കൊണ്ട് ഉള്ള ഒരു ഫിഷാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓളും കൂടെ പ്രസ് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതിനു മുമ്പ് ചിരട്ട കൊണ്ട് ഞാൻ ഒരു കരടിയെ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ.
ഇപ്പോൾ ക്ലേ എല്ലാം ഞാനിതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഈ ടിഷ്യൂ പേപ്പർ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഫെവിക്കോളും കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ടിഷ്യൂ പേപ്പർ ഇതിന് മുകളിലേക്ക് ഒട്ടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒട്ടിച്ചതിന് ശേഷം ഇത് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇതുപോലൊന്ന് ഇതിനൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കളർ ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ ഒരു ഭാഗം റെഡ് കളറാണ് അടിച്ചു കൊടുക്കുന്നത്. ഇതങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഭാഗം ഞാൻ ഒരു ഗോൾഡൻ കളറാണ് അടിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ നമ്മൾ ഈ ഗ്ലൂ ഗണ്ണ് വെച്ച് ഡിസൈൻ ചെയ്ത ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒരു ഗോൾഡൻ്റെ പൗഡറാണിത്. ഈ പൗഡറൊന്ന് ഇതുപോലൊന്ന് തൂത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാനിത് അങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ കണ്ണും കൂടെ വെച്ച് കൊടുക്കുമ്പം നമ്മുടെ ചിരട്ട കൊണ്ടുള്ള ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ണ് ഞാൻ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലുള്ള രണ്ട് കാർഡ്ബോർഡും ഒരു തെർമോക്കോളിൻ്റെ ഒരു പീസ് ഞാൻ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കാർഡ്ബോർഡിൻ്റെ അരികെ നമുക്ക് ഇതൊന്ന് കാണാതിരിക്കാൻ വേണ്ടി ഒരു ത്രെഡ് ഞാൻ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ രണ്ടെണ്ണം ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ഈ തെർമോക്കോളിൻ്റെ മുകളിലും താഴെയായിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഈ നടുക്ക് ഭാഗത്ത് ഒരു ലേസ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഞാൻ ഒരു ബ്ലൂ കളറ് പെയിൻറ്റ് ഞാനിങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്.
എന്നിട്ട് ഈ ഫിഷിനെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചിരട്ട കൊണ്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.